The open മൈക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ അടുത്തിടെ ഒരു സുഹൃത്ത് എന്നോട് പങ്കുവെച്ച അദ്നാൻ സാമിയുടെ ഒരു കഥയാണ്.
ഓഹോ.
ഭയങ്കര പ്രചോദനമായി തോന്നി അത് കേട്ടപ്പോ. നമ്മുടെ ശ്രോതാക്കളുമായിട്ട് ഇത് പങ്കുവെക്കണമെന്ന് തോന്നി. ഒരു പക്ഷേ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഇതൊരു പ്രോത്സാഹനമായിരിക്കും.
തീർച്ചയായും. Adnan Sami എല്ലാവർക്കും അറിയുന്ന ഗായകനാണല്ലോ. അദ്ദേഹത്തിന്റെ ആ വലിയ മാറ്റം, ഭാരം കുറച്ചത്.
അതെ അതെ, ആ ഒരു വലിയ രൂപാന്തരം, പിന്നെ അമിതവണ്ണത്തിനെതിരെയുള്ള ആ ഒരു പോരാട്ടം.
ശരിയാണ്.
ഇതിൽ നിന്ന് നമുക്ക് നിങ്ങൾക്കും എന്തുൾക്കൊള്ളാനാവും എന്ന് നോക്കാമല്ലേ?
ഉം, തുടങ്ങാം.
അപ്പൊ നമുക്ക് ആ തുടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ ഇരുന്നൂറ്റി മുപ്പത് കിലോ ഭാരമുള്ള സമയം.
അതെ.
ഡോക്ടർ അദ്ദേഹത്തിനൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്.
ഉം.
അത് വളരെ നിർണായകമായ ഒരു സംഭവമാണ്. നിങ്ങൾ തന്ന ആ വിവരങ്ങളിൽ പറയുന്നുണ്ട്.
അതെ, ജീവിതശൈലി മാറ്റിയില്ലെങ്കിൽ വെറും ആറുമാസം അത്രയേ ആയുസ്സുള്ളൂ എന്ന്.
ഓർക്കണം, അത് പറയുന്നത് അദ്ദേഹത്തിന്റെ അച്ഛന്റെ മുന്നിൽ വെച്ചാണ്.
അതെ, അതാണ് അതിലെ ഏറ്റവും ഒരു ഹൃദയഭേദകമായ കാര്യം.
ആ ഷോക്കില് സാമിയുടെ ആദ്യത്തെ പ്രതികരണം എന്തായിരുന്നു?
അത് സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആദ്യം ഒരു നിഷേധം, പിന്നെ ദേഷ്യം വന്നു, ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പറ്റാതെ.
ഉം.
അദ്ദേഹം ഇത് കേട്ടതിന് ശേഷം നേരെ ഒരു ബേക്കറിയിൽ പോയി.
ഓ.
എന്നിട്ട് അവിടുത്തെ ഏകദേശം പകുതിയോളം സാധനങ്ങൾ വാങ്ങിക്കഴിച്ചു എന്നാണ് പറയുന്നത്.
അതൊരു തരം പ്രതിരോധം പോലെയാണല്ലേ? ആ സത്യത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ളൊരു ശ്രമം.
ശരിയാണ്, ഒരു കോപ്പിംഗ് മെക്കാനിസം എന്ന് പറയാം. ആ ഒരു മാനസികാഘാതത്തോടുള്ള ഒരു പ്രതികരണം.
പക്ഷേ യഥാർത്ഥ മാറ്റം വരുന്നത് അവിടെയല്ല.
അല്ല.
അന്ന് വൈകുന്നേരം അദ്ദേഹത്തിന്റെ പിതാവ്, ആ ഒരു സംഭാഷണം,
അതെ, കണ്ണീരോടെ വന്ന് പറയുകയാണ്, എന്റെ കൺമുന്നിൽ വെച്ച് നിന്നെ അടക്കം ചെയ്യാൻ ഇടവരരുത്.
നീ മരിക്കരുത്. ആ വാക്കുകൾ
ആ വാക്കുകൾ സാമിയുടെ എല്ലാ ആ ഒരു നിഷേധത്തെയും ദേഷ്യത്തെയും ഒക്കെ ഭേദിച്ച്
അവിടെയാണ് ശരിക്കും ആ ഒരു തീപ്പൊരി വീണത്, മാറ്റത്തിനുള്ളൊരു ഒരു തീരുമാനം.
അതെ, അതൊരു വഴിത്തിരിവായി മാറി. പിന്നെ ഈ അമിതവണ്ണം അദ്ദേഹത്തെ ശാരീരികമായി എത്ര ബുദ്ധിമുട്ടിച്ചു എന്നതും നമ്മൾ ഓർക്കണം.
ശരിയാണ്.
ഈ അധിക കൊഴുപ്പ് ശ്വാസകോശത്തിൽ സമ്മർദ്ദമുണ്ടാക്കുന്നത് കാരണം അദ്ദേഹത്തിന് കിടന്നുറങ്ങാൻ പോലും പറ്റിയിരുന്നില്ല.
അയ്യോ,
ഇരുന്നാണ് ഉറങ്ങിയിരുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു.
പിന്നെ കാലിലെ നീര്, ലിംഫിഡീമ.
അതെ, ലിംഫിഡീമ, കാലിലൊക്കെ നീര് വെക്കുന്ന അവസ്ഥ. നടക്കാൻ പോലും ഓരോ ചുവടും വലിയൊരു വെല്ലുവിളിയായിരുന്നു.
അപ്പോ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും അദ്ദേഹം ആ മാറ്റത്തിലേക്ക് വന്നു. ഇവിടെയാണ് പലർക്കും ഒരു സംശയമുള്ളത്.
ഉം.
ഇത് എന്തെങ്കിലും സർജറി ആയിരുന്നോ? ഭാരം കുറയ്ക്കാനുള്ള ശസ്ത്രക്രിയകളുണ്ടല്ലോ.
അതൊരു സാധാരണ സംശയമാണ്. പക്ഷേ നമ്മൾ നോക്കിയ വിവരങ്ങൾ വെച്ചും അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ വെച്ചുമൊക്കെ ഇത് യാതൊരു ശസ്ത്രക്രിയയുടെയും ഫലമായിരുന്നില്ല.
അതെ,
അത് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
ഓഹോ, അപ്പോ പിന്നെ എങ്ങനെ?
കഠിനാധ്വാനം, പിന്നെ ചിട്ടയായ ഭക്ഷണക്രമം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഭക്ഷണക്രമം എന്ന് പറയുമ്പോ എന്തൊക്കെയായിരുന്നു ഒഴിവാക്കിയത്?
പ്രധാനമായും പഞ്ചസാര, പൂർണ്ണമായും ഒഴിവാക്കി.
ആ
മദ്യം, പിന്നെ ചോറ്, ബ്രെഡ് പോലുള്ള കാർബോഹൈഡ്രേറ്റുകൾ, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ.
ആ ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി.
അതെ. എന്നിട്ട് ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ ഒരു ഡയറ്റാണ് പിന്തുടർന്നത്. അതോടൊപ്പം ചിട്ടയായ വ്യായാമവും.
വ്യായാമം.
ഉം, ഡയറ്റും വ്യായാമവും ഒരുമിച്ച് കൊണ്ടുപോയി.
അപ്പൊ ഈ കഠിനാധ്വാനത്തിന്റെ ഫലം എങ്ങനെയായിരുന്നു? എത്ര കിലോ കുറഞ്ഞു?
കണക്കുകൾ പറയുന്നത് ആദ്യത്തെ മാസം തന്നെ ഏകദേശം ഇരുപത് കിലോ കുറഞ്ഞു എന്നാണ്.
ഇരുപത് കിലോ ആദ്യത്തെ മാസം.
അതെ, അത് വലിയൊരു തുടക്കമായിരുന്നു. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ നൂറ്റിയിരുപത് കിലോഗ്രാമാണ് അദ്ദേഹം കുറച്ചത്.
ഇരുന്നൂറ്റി മുപ്പതിൽ നിന്ന് നൂറ്റി ഇരുപത് കുറച്ചു, അതായത് നൂറ്റിപ്പത്ത് കിലോയിലേക്കെത്തി.
അതെ, അതൊരു അവിശ്വസനീയമായ മാറ്റമാണ്. പക്ഷേ അത് സാധ്യമായത് ഈ പറഞ്ഞ ചിട്ടയും സ്ഥിരോത്സാഹവും കൊണ്ട് മാത്രമാണ്.
എളുപ്പവഴികളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, അത്ഭുതങ്ങളോ മാന്ത്രിക വിദ്യകളോ ഒന്നുമല്ല ഇതിന് പിന്നിൽ. കഠിനാധ്വാനം തന്നെ.
അപ്പോ ഇതെല്ലാം കേൾക്കുന്ന, ഒരുപക്ഷെ അമിതവണ്ണത്തോട് പോരാടുന്ന, അല്ലെങ്കിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് എന്താണിതിൽ നിന്ന് എടുക്കാനുള്ളത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാറ്റം സാധ്യമാണ് എന്നതാണ്. സാമിയുടെ കഥ അതാണ് പറയുന്നത്.
ഒരിക്കൽ അദ്ദേഹവും നമ്മളിപ്പോൾ നിൽക്കുന്ന അതേ അവസ്ഥയിലായിരുന്നിരിക്കാം. ആ ഒരു നിസ്സഹായത.
തീർച്ചയായും. അപ്പോ ഈ മാറ്റത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അനുഭവത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
എന്തൊക്കെയാണത്?
ഒന്ന്, ജങ്ക് ഫുഡ് പോലെയുള്ള കാര്യങ്ങൾ പതുക്കെ ഒഴിവാക്കുക. മുഴുവനായിട്ടല്ലെങ്കിലും കുറയ്ക്കാൻ ശ്രമിക്കുക.
ഉം.
രണ്ട്, വ്യായാമം. ഇഷ്ടമുള്ള എന്തെങ്കിലും, നടക്കുകയോ ഓടുകയോ ഇഷ്ടമുള്ള ഒരു വ്യായാമം കണ്ടെത്തുക. അത് പതിവാക്കാൻ ശ്രമിക്കുക.
സ്ഥിരത വേണമല്ലേ?
അതെ. പിന്നെ ഏറ്റവും പ്രധാനം, എന്തിനാണ് ഈ മാറ്റം? ആ ഒരു കാരണം, വൈ, കണ്ടെത്തുക. സാമിയുടെ കാര്യത്തിൽ അത് അച്ഛന്റെ വാക്കുകളായിരുന്നു.
ശരിയാണ്, ആ വൈ ശക്തമായിരിക്കണം.
അതെ. പിന്നെ ഒറ്റയ്ക്ക് പോരാടേണ്ട കാര്യമില്ല. പിന്തുണ നൽകുന്നവരുടെ, സുഹൃത്തുക്കളുടെയോ കുടുംബത്തിന്റെയോ സഹായം തേടാം.
Support system.
ഉം. പിന്നെ ചെറിയ വിജയങ്ങൾ, ഒരു കിലോ കുറഞ്ഞാൽ പോലും അത് ആഘോഷിക്കുക, സ്വയം അഭിനന്ദിക്കുക.
അത് മോട്ടിവേഷൻ നിലനിർത്താൻ സഹായിക്കും.
തീർച്ചയായും. അതോടൊപ്പം മാനസിക ആരോഗ്യത്തിനും പ്രാധാന്യം കൊടുക്കണം. കാരണം ഇതൊരു ശാരീരികം മാത്രമല്ല, മാനസികമായ പോരാട്ടം കൂടിയാണ്.
ശരിയാണ്, ഓരോ ചെറിയ ചുവടും പ്രധാനമാണ്.
അതെ, every step counts.
Adnan Sami മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ ജീവിതം തിരികെ പിടിക്കാൻ തീരുമാനിച്ചു. ആ പോരാട്ടത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അപ്പൊ നിങ്ങൾക്കും ഒരു മാറ്റം ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധ്യമാണ്. നിങ്ങളുടെ ആരോഗ്യം അത് നിങ്ങളുടെ കൈകളിലാണ്.
ശരിയായ ചിന്തയാണ്.
ഇന്നത്തെ ഈ വിവരങ്ങൾ, ഈ സംഭാഷണം നിങ്ങൾക്ക് ഒരു പ്രചോദനമായി എന്ന് കരുതുന്നു.
പ്രതീക്ഷിക്കുന്നു.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ചിന്തിക്കാൻ ഒരു ചോദ്യം കൂടി ഞാൻ മുന്നോട്ട് വെക്കട്ടെ.
ആകാം.
ഈ ശരീരഭാരം കുറയ്ക്കുക എന്നത് ഒരു പോരാട്ടമാണെങ്കിൽ അതിൽ ജയിക്കാൻ വേണ്ട ഏറ്റവും വലിയ ആയുധം അത് നമ്മുടെ ശരീരമാണോ അതോ മനസ്സിന്റെ ആ ഒരു ഉറച്ച തീരുമാനമാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
നല്ല ചോദ്യം.
നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ പ്രചോദനമായ അനുഭവങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഇമെയിൽ വിലാസം the open mic podcasts at gmail dot com.
ഉം.
അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.